Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ലിപ്സ്റ്റിക് റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ലിപ്സ്റ്റിക്കിൻ്റെ, രണ്ടല്ല ഒരു ബ്രാൻഡ് തന്നെയാണ്. എന്താ പറയുക, നല്ല ലിപ്സ്റ്റിക്കാണ്. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് ശാരി എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും കുറേ തരം ബ്രാൻഡുകൾ ലിപ്സ്റ്റിക് യൂസ് ചെയ്യണവരായിരിക്കില്ലേ. അപ്പം ഞാൻ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയ ഒരു ലിപ്സ്റ്റിക്കാണ് ഡാസ്ലറിൻ്റെ ഈ രണ്ട് ഷെയ്ഡുകൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ മുന്നേ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ഷെയ്ഡുകളാണ്. അതുപോലെ നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ സ്യൂട്ടാവുന്ന ഷെയ്ഡുകൾ ഇതിൽ അവൈലബിൾ ആണ്. നമുക്കിതിൽ കുറേ ഷെയ്ഡുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഷോപ്പിൽ നിന്നാണ് വാങ്ങിയത്. പർപ്പിളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എനിക്കിതിൽ ഇതിൻ്റെ ഒരു നല്ല വശവും ചീത്ത വശവും നമ്മൾ പറയണല്ലോ. നല്ലതെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ സ്കിന്നിനും സ്യൂട്ടായിട്ടുള്ള അടിപൊളി കളറുകൾ ഇവരുടെ ഈ ബ്രാൻഡിലുണ്ട് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട ഒരു ഷെയ്ഡിൽ ഒരെണ്ണമാണ് കേട്ടോ, ഡി എൽ എയ്റ്റ് ട്വൻറ്റി ഫൈവും ട്വൻറ്റി ഫൈവും തേർട്ടി ടൂവും. അപ്പോൾ വേറൊരു ഷെയ്ഡും കൂടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. എന്നെ പോലെ ഡസ്കി ആയിട്ടുള്ള സ്കിൻ ടോണിന് ചേർന്ന അടിപൊളി ഷെയ്ഡാണ് ഈ രണ്ടെണ്ണം. എന്താ പറയുക, സൈഡ് എഫക്റ്റ് എന്ന് പറയാനുള്ളത്, ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമായി. ഇതില്ലാണ്ട് ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നൊരവസ്ഥയെ. കാരണം ലിപ്സ് നന്നായിട്ട് ഡാർക്കാണ്. നന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഡാർക്കായി, എൻ്റെ ഭയങ്കര ബ്ലാക്ക് ആയിട്ട്. ഞാനിപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് തുടച്ച് കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ഡാർക്ക് ആയിട്ടുണ്ട് കേട്ടോ ലിപ്സ്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാണ്ട് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. അവ ഞാനിത് ഇട്ടിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കണ ഒരു കമ്പനിയാണ് ഡാസ്ലർ എന്ന് പറയുന്നത്. അതായത് ഇതിൻ്റെ ലിപ്സ്റ്റിക്കുകൾ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടാണ് ഇതിൻ്റെ ഷെയ്ഡുകൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് എവിടെ നോക്കിയാലും കാണാം. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞാനിപ്പോൾ രണ്ട് മാസമായിട്ട് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്. പിന്നെ ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയുന്നത് ടു അവറൊക്കെയാണ് മാക്സിമം നിൽക്കണുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ ഒരു ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ നന്നായിട്ട് ലിപ്സ് പിഗ്മെൻറ്റഡ് ആവുന്നുണ്ട്, നന്നായി ഡാർക്ക് ആവുന്നുണ്ട്. അതാ അത് മാത്രമാണ് കേട്ടോ ഇതിനെക്കുറിച്ചൊരു ബാഡായിട്ടുള്ളൊരു ഇത് പറയാനുള്ളത്. ഡാസ്ലർ എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് അവർ ഓരോ പ്രൊഡക്റ്റും നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര നല്ല കാര്യമാണ്. ഞാനൊക്കെ ഡാസ്ലറിൻ്റെ ഭയങ്കര ഒരു ഫാനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം എൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇതുപോലത്തെ എക്സ്പീരിയൻസ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ നമ്മുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ റിവ്യൂസും കൂടി അടിയിൽ എഴുതി അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ.